ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു പ്ലാന്റ് കാണിക്കുന്നത് ആദ്യം ഒരു അരിനെല്ലിയാണ്. നെല്ലിക്ക പോലെ തന്നെയുള്ള ഇതിൽ വരുന്നത്. നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ചില ആൾക്കാരെങ്കിലും കഴിച്ചു കാണും ഇതിലെ കായ. അരിനെല്ലി എന്ന് പറയും. ഇതാണ് അതിൻ്റെ ഇത്. ഒറിജിനൽ നെല്ലിയല്ല, അരിനെല്ലിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതാ റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള അരിനെല്ലിയാണ്. ഇത്രയും സൈസിലുള്ള അരിനെല്ലിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും ഫിഫ്റ്റി റുപ്പീസ് മാത്രം. ഒടിച്ചുകുത്തി നാരകം എന്ന് പറയും. ഇതിൻ്റെ കമ്പ് നല്ലോണം മൂത്തതിന് ശേഷം ഒടിച്ചു കുത്തുവാണെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് തൈ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ ഒടിച്ചുകുത്തി നാരകത്തിന്റെ പ്രൈസ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. നൂറ് രൂപയാണ് ഈ ഒടിച്ചുകുത്തി നാരകത്തിന്റെ പ്രൈസ് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിതാ ഇത് കണ്ട bushorange. ഇത് ചെറുതിലേ തന്നെ ഇതാ ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്. ചെറുതിലേ തന്നെ ഓറഞ്ച് ഉണ്ടാവുന്ന ബുഷ് ഓറഞ്ചാണ്. ഈ ബുഷ് ഓറഞ്ചിന്റെ പ്രൈസും നൂറ് രൂപ തന്നെയാണ്. ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഒടിച്ചുകുത്തി നാരകവും ബുഷ് ഓറഞ്ചും. വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ഇത് അവൈലബിൾ ആണോ എന്ന്. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോഴും ഇത് അവൈലബിൾ ആണ്. രണ്ട് പീസിന് നൂറ് രൂപയാണ് ഇത് വരുന്നത്. യുജീനിയ റെഡ് ആണ്. യുജീനിയ റെഡിന്റെ വലുത് ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഇത്രയും സൈസുള്ള യുജീനിയ റെഡിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റി റുപ്പീസ് ആണ്, എൺപത് രൂപ. അതേ സെയിം പ്ലാന്റ് തന്നെയാണ്, ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇത് ഇത്രയും വലിപ്പമുള്ളപ്പോൾ അതിന്റെ ചെറുത് ഇത്രയും വലിപ്പ വ്യത്യാസമുണ്ട്. ഈ ചെറിയ പ്ലാന്റിന് ഒരു പീസിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ നമ്മളുടെ ഈ വീഡിയോയിലും കമന്റ് ആൻഡ് മിന്ന ഓഫർ നടക്കുന്നുണ്ട്. നമ്മളുടെ ഗീവ് അവേ പ്ലാന്റ് വരുന്നത് ഒരു യുജീനിയാണ്. അത് ഞാൻ എന്താ സ്ക്രീനിൽ കാണിക്കാം. അതുപോലെ തന്നെ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ മൂന്ന് ദിവസങ്ങളിൽ നമുക്ക് ഡെസ്പാച്ചിങ് ഡേ ആയിരിക്കും. മോർണിംഗ് തൊട്ട് ഈവനിങ് വരെ വരുന്ന ഒരു മെസ്സേജുകൾക്കും ഡേ ടൈമിൽ നമുക്ക് റിപ്ലൈ തരാൻ സാധിക്കില്ല. അത് ഈവനിങ്ങിൽ ഒരു ഏഴ് മണിക്ക് ശേഷം റിപ്ലൈ തരുന്നതായിരിക്കും. കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ മെസ്സേജ് ഡിലീറ്റ് ചെയ്യുന്ന കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം പറയുകയാണ്, ഡേ ടൈം മൺ മൂന്ന് ദിവസം മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ദിവസങ്ങളിൽ ഡേ ടൈമിൽ മെസ്സേജ് റീഡ് ചെയ്യാറില്ല. അത് ഈ ഡെസ്പാച്ചിങ് ടൈം ആയതുകൊണ്ട് മാത്രമാണ്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് ഇതാ ഇതുപോലെ നിറയെ പൂവിടുന്ന ഒരു കക്കടമുല്ലയാണ്. നിങ്ങളുടെ നാട്ടിൽ ഈ മുല്ലച്ചെടിക്ക് എന്താ പേര് പറയാന്ന് പറയൂ കേട്ടോ. നമ്മൾ കക്കടമുല്ല എന്ന് പറയും. നല്ല വാസനയൊക്കെ ഉള്ളൊരു ഫ്ലവറാണ്, നിറയെ പൂവുണ്ടാവും. ഇത്രയും വലിയ പ്ലാന്റ് ആണെങ്കിൽ അൻപത് രൂപയും അതിൻ്റെ തന്നെ ചെറുതുണ്ട്. ചെറുത് മതി എന്നുള്ളവർക്ക് ഇതാ ഇതാണ് ചെറിയ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അതിൽ മൊട്ടും പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുപ്പത് രൂപ മാത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് വലുതാണോ ആവശ്യമുള്ളത് ചെറുതാണോ വേണ്ടതെന്നുള്ളത് പറയൂ. നെക്സ്റ്റ് ഒരു കൂഫിയയുടെ വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നടാവുന്നതാണ്. കാരണം ചെറിയൊരു പ്ലാന്റ് ആണ്. ഇതിൽ കണ്ടോ നല്ല നീളത്തിലുള്ള ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളർ ഫ്ലവറാണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുപ്പത് രൂപ. ഇത്രയും വലിപ്പമുള്ള കോഫിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിറയെ പൂവിടും. ഇതാണ് ഇതിന്റെ ഫ്ലവർ.
നെക്സ്റ്റ് ഇതാ ഇത്രയും ബുഷിയായിട്ടുള്ള ഈ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് വെറും എയ്റ്റി റുപ്പീസാണ്, എൺപത് രൂപയാണ്. ഇത് നല്ല ഭംഗിയായിട്ട് വരും, നിറയെ ബുഷിയായിട്ട് വരുന്നൊരു പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പീസ് നട്ടാൽ തന്നെ നിറയെ ബുഷിയായിട്ട് നമ്മൾ ആ പോട്ടിലേക്ക് നിറഞ്ഞ് നല്ല റൗണ്ടിൽ നിറഞ്ഞ് വരുന്നൊരു പ്ലാന്റ് ആണിത്. ഇതിന്റെ പ്രൈസ് എയ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു അരീക്ക പാമാണ് കണ്ടോ, നിറയെ ഷൂട്ടുള്ള ഒരു അരീക്ക പാമാണ്. ഇത്രയും സൈസുള്ള ഈ അരീക്ക പാമിന്റെ പ്രൈസ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്, തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്, നയൻ സീറോ കേട്ടോ. നെക്സ്റ്റ് ഒരു സനഡു ആണ്. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ ചെയ്യാവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ആദ്യം ആദ്യം അതായത് തളിരില വരുന്നതൊക്കെ ദാ ഇതുപോലെ ഒരു തത്തപ്പച്ച, അതൊരു യെല്ലോ ഷെയ്ഡ് കലർന്ന ഒരു തത്തപ്പച്ച എന്ന് പറയാൻ പറ്റില്ല, ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ലീഫാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സനഡു പ്ലാന്റ് ആണ് ഇത്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള സനഡു പ്ലാന്റിന്റെ പ്രൈസ് വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇതാ ഇത്രയും വലിപ്പമുണ്ട്. ഈ പ്ലാന്റ് നമ്മൾ പോട്ടിന്ന് എടുത്തിട്ട് കുറച്ച് മണ്ണ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരു കംപ്ലൈന്റും വരാത്ത പ്ലാന്റ് ആണ്. നല്ല സേഫായിട്ട് നിങ്ങൾക്ക് എത്തിയിട്ട് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് ഈ സനഡു. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞിരുന്നു മഞ്ജു സെലക്ഷൻസിന്റെ കാര്യം. അപ്പോൾ ഇതുവരെയും മഞ്ജു സെലക്ഷൻസ് നോക്കാത്തവർ നോക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഉഷസ് ഹോം ഗാർഡന് തന്ന അതേ സപ്പോർട്ട് മഞ്ജു സെലക്ഷനിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching Ushas home garden.